ഹലോ, നമ്മൾ ബ്ലൗസിലും കുർത്തീസിലൊക്കെ ഇതുപോലത്തെ പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടുള്ള അടിപൊളി നെക്ക് ഡിസൈൻ കാണാറുണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ എങ്ങനെയാണ് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബ്ലൗസിനകത്തൊക്കെ മിക്കവാറും ഇതുപോലത്തെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് നെക്ക് ഡിസൈൻ ചെയ്യാറുണ്ടാവും. അപ്പോൾ അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഇതുപോലത്തെ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടാക്കി എടുത്തിട്ട് നമ്മൾ എങ്ങനെയാണ് ചെയ്യാന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് തുടക്കക്കാർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡിസൈനാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതുപോലത്തെ ഒരു തുണിക്കകത്ത് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ബ്ലാക്ക് കളർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഫ്രണ്ട് പീസ് എടുക്കുക. ഫ്രണ്ട് പീസിനകത്ത് ആദ്യം തന്നെ നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരളവ് പ്രകാരം നമുക്കൊന്ന് നെക്ക് വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സാമ്പിൾ നെക്കാണ് വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ നെക്കിന് വിരിവ് നമ്മളൊരു 3.5 ഇഞ്ചാണ് നമ്മൾ നെക്കിന് വിരിവ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വിരിവ് മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റൊക്കെ ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം നിങ്ങൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി. അതായത് 3.5 ഇഞ്ചാണ് നെക്കിന് വിരിവ് വരുന്നെങ്കിൽ 3.25 ഇഞ്ച് വെക്കുക. കാരണം നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് അടിച്ച് വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു 1/4 ഇഞ്ച് കൂടുതലായിട്ട് വരും. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം നെക്കിന് വിരിവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. താഴെ നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചു. അതുപോലെ നെക്കിന് ഇറക്കം നമ്മളൊരു 5.75 ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ 5.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ അത് രണ്ടും ജോയിൻ ചെയ്തിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ഇതുപോലെ നെക്കിന് വരയ്ക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നെക്കിന് റൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് റൗണ്ടായിട്ട് ഇതുപോലെ ഒന്ന് നെക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഡിസൈൻ ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് നെക്ക് വരക്കാവുന്നതാണ്. ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഫ്രണ്ട് നെക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ തുണി ഏതാണോ, തുണിയുടെ ഫ്രണ്ട് കളർ ഏതാണോ ആ സെയിം കളറിലൊരു ക്രോസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതിൻ്റെ സെയിം കളറിലൊരു ക്രോസ് എടുക്കുക. അതുപോലെ നമുക്ക് ഏത് കളറിലാണോ പൈപ്പിംഗ് ചെയ്യേണ്ടത്, അപ്പോൾ നമ്മളിവിടെ മഞ്ഞ കളറിലെ പൈപ്പിംഗ് ത്രെഡാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനായിട്ട് നമ്മൾ മഞ്ഞ കളറിലെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പൈപ്പിംഗ് ത്രെഡിന് ഏത് കളറാണോ വേണ്ടത് അതിന് ചൂസ് ചെയ്തിട്ടുള്ള കളർ എടുക്കുക. അതുപോലെ നിങ്ങളുടെ മെറ്റീരിയൽ ഏതാണോ അതിനനുസരിച്ചുള്ള ക്രോസ് എടുക്കുക. അതുപോലെ നമ്മളെ പൈപ്പിംഗ് ത്രെഡിന് ആവശ്യമായ ത്രെഡാണ് നമ്മൾ ഇതിനാവശ്യമുള്ളത്. അപ്പോൾ ഇത് നമ്മളെ tailoring കടകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ത്രെഡാണ്. അപ്പോൾ വളരെ വലിയ റേറ്റ് ഒന്നുമില്ല, ചെറിയ റേറ്റിന് തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു നെക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പൈപ്പിംഗ് ത്രെഡ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മുടെ ഈ രണ്ട് തുണിയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു യെല്ലോ കളർ തുണിയെടുത്ത് ഇതിനകത്ത് പൈപ്പിംഗ് ത്രെഡ് വെച്ചതിന് ശേഷം നമുക്ക് ആ ബ്ലാക്ക് കളർ തുണിയുടെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു നിങ്ങൾക്ക് ഏത് കളറിലാണോ വേണ്ടത് ആ കളറിലെ തുണി എടുക്കുക. നമ്മളിവിടെ മഞ്ഞ പൈപ്പിംഗ് ത്രെഡ് കളറാണ് എടുക്കുന്നത്, അതുകൊണ്ട് മഞ്ഞ തുണി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചൂസ് ചെയ്യുമ്പോഴും വൺ സൈഡ് ഫൂട്ടാണ് ഇതിനായിട്ട് ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഈ ഒരു തുണിക്കകത്ത് വെച്ച് നമ്മൾ പൈപ്പിംഗ് ത്രെഡ് കറക്റ്റായിട്ട് ഈ ത്രെഡ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആ പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് ഈ നമ്മുടെ മെറ്റീരിയലിൻ്റെ കളർ ഏതാണോ ആ കളറിലെ ക്രോസും ഇതിന് ചേർന്ന് ഇതുപോലെ എൻഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് എൻഡിലൂടെ ഇതുപോലെ എൻഡ് ചേർന്ന് നമുക്ക് വൺ സൈഡ് ഫൂട്ടിട്ടിട്ട് നമുക്ക് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് രണ്ടും ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, ആദ്യം മഞ്ഞ ത്രെഡ് വെച്ചിട്ട് ആദ്യം അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ബ്ലാക്ക് കളറുള്ള തുണിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് കൊടുത്താലും മതി. ഓക്കെ, നമ്മളിവിടെ രണ്ടും ഒരുമിച്ചാണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ ഇതുപോലെ രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറുള്ള തുണിയിലാണോ വേണ്ടത് അതിനനുസരിച്ച് ത്രെഡ് വെച്ച് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മെറ്റീരിയലിൻ്റെ തുണി ഏതാണോ ആ ഒരു ക്രോസിൻ്റെ മുകളിൽ നല്ല വശത്തിലാക്കിയിട്ട് ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് ഉണ്ടോ, നല്ല വശത്തിന് മുകളിലേക്കാണ് നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു ത്രെഡ് ചേർന്ന് ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു പൈപ്പിംഗ് ത്രെഡ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കടകളിൽ നിന്ന് ഈസി ആയിട്ട് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ പറ്റും. ഏത് കളറിലെ പൈപ്പിംഗ് ത്രെഡ് നിങ്ങൾക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും, അങ്ങനെ വാങ്ങിയാലും മതി. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്ര എണ്ണം ചവിട്ട് വീതിക്ക് വേണ്ടത് അതിനനുസരിച്ച് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നല്ല കട്ട് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള അളവ് വെച്ച് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ട് പീസിൽ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ വിരിച്ച് വെച്ച് കൊടുക്കാം. ഇനി ഫ്രണ്ട് പീസിന് നല്ല വശത്തിന് മുകളിലേക്കാണ് നമ്മൾ വെച്ച് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൽ നല്ല വശം മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് കണ്ടോ, പൈപ്പിംഗ് അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മുടെ ഈ ഒരു എൻഡിന് കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് വലിക്കാതെ കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുക്കുക. ഈ ഒരു പൈപ്പിംഗ് ചേർന്ന് ഇന്നർ സൈഡിലുണ്ടോ, പൈപ്പിംഗ് കവർ ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ പൈപ്പിംഗ് ചേർന്ന് ഉള്ളിലൂടെ നമുക്ക് ഫുള്ളായിട്ട് നെക്ക് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ രണ്ടിൻ്റെയും ഉണ്ടോ, ഇതിൻ്റെ നല്ല വശമാണ് അടിയിലോ മുകളിലേക്കായിട്ട് വെച്ചിരിക്കുന്നത്. ഈ പൈപ്പിംഗ് ത്രെഡ് നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കതെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മുടെ നെക്കോ പൈപ്പിംഗ് ത്രെഡോ ഒന്നും വലിക്കാത്ത രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫൂട്ട് മാറ്റിയിട്ടുള്ള ഫൂട്ട് വൺ സൈഡ് ഫൂട്ടാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഫുള്ള് വൺ സൈഡ് ഫൂട്ടാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വൺ സൈഡ് ഫൂട്ട് തന്നെയാണ്. ആ വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഫുള്ള് റൗണ്ട് ചെയ്ത് പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം ഒന്ന് ആദ്യം കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് ഈ ഒരു എക്സ്ട്രാ വരുന്ന തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കാരണം നമുക്ക് ബാക്ക് സൈഡിലേക്ക് മറച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഒരു ഫിനിഷിങ്ങിന് വേണ്ടി നമുക്ക് ഇതുപോലൊന്ന് ജസ്റ്റ് കുറച്ച് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കട്ടിങ്സ് ഇടുന്ന സമയത്ത് നമ്മുടെ നൂല് പൊട്ടിപ്പോകാൻ നോക്കണം. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. ബ്ലൗസൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു നെക്ക് ഡിസൈൻ എല്ലാവരും പൊതുവെ ചൂസ് ചെയ്യാറുള്ള നെക്ക് ഡിസൈനാണ്, പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടുള്ള നെക്ക് ഡിസൈൻ. പിന്നെ നമുക്കിത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു എക്സ്ട്രാ വെച്ചിരിക്കുന്ന തുണി ഉണ്ടല്ലോ, ഈ തുണി എന്ത് ചെയ്യുക, നേരെ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കവർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ വെച്ച് കവർ ചെയ്തെടുത്ത ശേഷം ഉണ്ടോ മടങ്ങി പോരുതായ തയ്യൽ തുമ്പ് മടങ്ങരുത്. പക്ഷേ നമ്മുടെ ആ തുണി വെച്ച് നമ്മുടെ കവർ ചെയ്ത ശേഷം ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഇതുപോലെ വെച്ച് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു പുറത്തെ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ നല്ലപോലെ കവർ ചെയ്തിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ബാക്ക് സൈഡ് നല്ലപോലെ ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഇതുപോലെ ഒന്ന് ഫുള്ള് റൗണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ചെയ്തുണ്ടോ, ഇതുപോലെ നമ്മുടെ ആ ഒരു ഇത് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമ്മുടെ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് കവർ ചെയ്യുന്ന രീതിയിൽ മുകളിൽ വെച്ച് തുണി വെച്ച് നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് എൻഡ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് അടുത്ത എന്താണ് ചെയ്യുന്നത് നോക്കാം. അവിടെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്താണോ ബാക്ക് സൈഡിലും ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബാക്ക് സൈഡിൽ നമ്മൾ ഇനി എക്സ്ട്രാ വരുന്ന നമ്മുടെ ആദ്യത്തെ ക്രോസിന് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ചിന് ചേർന്ന് ഇതുപോലൊന്ന് പൊങ്ങി നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ആ ഒരു ക്രോസിന് അളവെടുത്തില്ല, കുറച്ച് വീതിയുള്ള ക്രോസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അധികമുള്ള ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ ലെവലാക്കി കൊടുക്കാം. കണ്ടോ, ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൈപ്പിങ് കറക്റ്റായിട്ട് എൻഡിലേക്ക് ഇതുപോലെ വരുന്നതായിട്ട് കാണാം. കണ്ടോ, അപ്പോൾ ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമുക്ക് പൈപ്പിംഗ് ത്രെഡിൻ്റെ ഇന്നർ സൈഡിലൂടെ നമുക്ക് സ്റ്റിച്ച് കൊടുക്കണം. കണ്ടോ, ഇത് നേരെ തുണി ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് കറക്റ്റായിട്ട് എൻഡിലേക്ക് ഇതുപോലെ കിട്ടും. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഈ ഒരു തയ്യൽ തുമ്പ് മടക്കി ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ ആ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ ഇന്നർ സൈഡിലൂടെ നമുക്ക് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ ഷേപ്പിലാണ് നമുക്ക് കിട്ടുക. കറക്റ്റായിട്ട് ത്രെഡ് നമുക്ക് എൻഡിലേക്ക് വരും. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്താൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനും വൺ സൈഡ് ഫൂട്ട് തന്നെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നമ്മൾ നേരത്തെ വൺ സൈഡ് ഫൂട്ട് തന്നെയാണുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിലോട്ടേക്കായിട്ട് പൈപ്പിൻ ത്രെഡ് ഉള്ളിലേക്ക് വരുന്നത് കണ്ടോ, ത്രെഡ് ഉള്ളിലേക്കാണ് വന്നിരിക്കുന്നത്, ഫൂട്ട് ഇപ്പുറ സൈഡിലാണുള്ളത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മുടെ ആ പൈപ്പിൻ ത്രെഡ് ചേർന്ന് വൺ സൈഡ് ഫൂട്ടിട്ട് നമുക്ക് മാക്സിമം എൻഡിലൂടെ തന്നെ നമുക്ക് ഇതുപോലെ ഫുള്ള് റൗണ്ടിൽ നെക്ക് വലിക്കരുത്, തിരക്കാക്കി ചെയ്യരുത്, പതുക്കെ സാവധാനം ചെയ്ത് കൊടുത്താൽ മതി. നെക്ക് ചേർന്നിട്ട് ഇതുപോലെ നെക്ക് വളയാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൊടുത്താൽ നമ്മുടെ അടിപൊളി നെക്ക് ഡിസൈൻ റെഡി ആവുന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ബ്ലൗസിനും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പം ഇറങ്ങുന്ന ബ്ലൗസിനകത്തൊക്കെ ഇതുപോലത്തെ ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡ് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മെത്തേഡിലെല്ലാം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്ക് ഫുൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു നെക്ക് ഡിസൈൻ വരിക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടില്ല, നമ്മൾ റഫായിട്ട് ഇതുപോലത്തെ ഒരു തുണിക്കകത്താണ് കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ അയൺ ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ ചുളിവുകളൊന്നും ഇല്ലാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയൺ ചെയ്തിട്ടില്ല, അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡായിട്ട് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൈപ്പിംഗ് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡിൽ നോക്കുന്ന സമയത്തും ബാക്ക് സൈഡ് നല്ല ഫിനിഷിങ് തന്നെ കിട്ടിയിട്ടുണ്ട്. യാതൊരു വൃത്തികേടും ഇല്ലാത്ത രീതിയിൽ ഫുൾ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ബാക്ക് സൈഡും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.